Sports Weekly and the Sports Weekly I do you with from the Weekly not me sports. P Sindhu, പ്രായം 29, 2015-ൽ കളിയിലേക്ക് പ്രവേശനം. 2013 തൊട്ടുള്ള കളിയുടെ സ്കോളർഷിപ്പുകൾ. 2013-ൽ 500 ദിവസം 500ആണ് സ്കോളർഷിപ്പ് ദിവസം കിട്ടിക്കൊണ്ടിരുന്നത്. മാസം 10,000 രൂപ കിട്ടുമായിരിക്കും. പിന്നെ 5 വർഷം കഴിഞ്ഞപ്പോൾ 2018-ൽ ദിവസം 5000 രൂപയിലേക്ക് മാറുവാണ് സ്കോളർഷിപ്പ് പി സിന്ധുവിന്. പിന്നെ 2023-ലേക്കായപ്പോൾ 5000 രൂപയും 2025-ൽ 5 ലക്ഷം രൂപയും വെച്ചു. 2013-ൽ 500 രൂപയ്ക്കാണ് സ്കോളർഷിപ്പ്. ഇപ്പോൾ 2025-ൽ 5 ലക്ഷം വരെ ദിവസം വാങ്ങുന്നുണ്ട് സ്കോളർഷിപ്പ്. അപ്പോൾ പി സിന്ധുവിനെ കുറിച്ച് ഇത്രയുള്ള. അടുത്തത് സൈന മിർസ. സൈന മിർസയുടെ പ്രായം 38. കളിക്കാൻ കയറിയിട്ട് 2003-ലാണ് കളിക്കാൻ കയറിയത്. 2003-ന്റെ അന്നത്തെ ദിവസ സ്കോളർഷിപ്പ് 250 രൂപയായിരുന്നു. 250 രൂപ വെച്ചാണ് സ്കോളർഷിപ്പ് വാങ്ങിക്കൊണ്ടിരുന്നത്. 2008 ആയപ്പോൾ 2500 ദിവസം കിട്ടി തുടങ്ങിയ സ്കോളർഷിപ്പ്. 2013 25,000 രൂപ വരെ സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. 2018 ആയപ്പോൾ 2.5 ലക്ഷം രൂപ വരെ ദിവസം സ്കോളർഷിപ്പ് വാങ്ങിയിട്ടുണ്ട്. 2023-ൽ 25 ലക്ഷം രൂപയും സ്കോളർഷിപ്പ് വാങ്ങി വാങ്ങി വരുന്നുണ്ട്. 25 ലക്ഷം. ഇപ്പം 2003 250 രൂപ വെച്ചാണ് കിട്ടിയത്. 2023 ആയപ്പോൾ 25 ലക്ഷം രൂപ സ്കോളർഷിപ്പ് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. 2025 ആയപ്പോൾ 2.5 കോടി വരെ ദിവസം സ്കോളർഷിപ്പ് വാങ്ങുന്നുണ്ട്. ഇന്ത്യൻ കളികളിൽ ഏറ്റവും സ്കോളർഷിപ്പ് വാങ്ങുന്നത് തന്നെ സൈന മിർസയാണ്. ദിവസം 2.5 കോടിയാവുമ്പോൾ മാസം നല്ലൊരു തുക കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഓക്കെ, ഇനി നമുക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ക്യാപ്റ്റൻ്റെ സ്കോളർഷിപ്പിനെ കുറിച്ച് പഠിക്കാം. വിരാട് കോഹ്ലി, 38 വയസ്സ്, 2003-ൽ കളി തുടങ്ങിയിട്ടുണ്ട്. 250 രൂപയാണ് നമ്മുടെ ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ വിരാട് കോഹ്ലി ആദ്യമായിട്ട് കളിക്കാൻ തുടങ്ങുമ്പോൾ സ്കോളർഷിപ്പ് കിട്ടി തുടങ്ങിയത്. 2008-ലൊക്കെ ആയപ്പോൾ 2500 വരെ സ്കോളർഷിപ്പ് ദിവസം കിട്ടിക്കൊണ്ടിരുന്നു. 2013 ആയപ്പം ദിവസം 25,000 രൂപ വരെയാണ് ദിവസം സ്കോളർഷിപ്പ് കിട്ടിക്കൊണ്ടിരുന്നത്. 2018 ആയപ്പം 2.5 ലക്ഷം രൂപയാണ് സ്കോളർഷിപ്പ് കിട്ടിക്കൊണ്ടിരുന്നത് ദിവസം. 2023 ആയപ്പം 25 ലക്ഷമാണ് ദിവസം സ്കോളർഷിപ്പ് കിട്ടിക്കൊണ്ടിരുന്നത്. 2025 ആയപ്പം 2.5 കോടി രൂപ വരെ ദിവസം സ്കോളർഷിപ്പ്, 2.5 കോടി വരെ സ്കോളർഷിപ്പ് വാങ്ങുന്നുണ്ട്. ഇവർ രണ്ടുപേരുമാണ് ഈ സ്പോർട്സിൽ ഏറ്റവും കൂടുതൽ സ്കോളർഷിപ്പ് വാങ്ങുന്നത് തന്നെ. സൈന മിർസ 2.5 കോടി, വിരാട് കോഹ്ലിയും ദിവസം 2.5 കോടിയാണ് വാങ്ങുന്നത്.
അപ്പം അടുത്തത് നമ്മുടെ ലോകതാരമായ മെസ്സിയുടെ തുകയെന്ന് പറയുമ്പോൾ മെസ്സി ആദ്യമായിട്ട് കളിക്കാൻ തുടങ്ങുന്നത് തന്നെ 2005-ലാണ്. 2005-ലെ കളിക്കുകയാണെങ്കിൽ അന്ന് കിട്ടിയ ലോകത്തെ ഏറ്റവും വലിയ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം കിട്ടിയത് $250. $250 ആദ്യമായിട്ട് സ്കോളർഷിപ്പിലൂടെ മെസ്സി കളിക്കാൻ ഇറങ്ങിയത്. ഓക്കെ, ഇത് മെസ്സി അല്ല, തെറ്റിപ്പോയി, റൊണാൾഡോയാണ്. റൊണാൾഡോ കളിക്കാൻ തുടങ്ങിയത് തന്നെ 2010-ലാണ്. അത് തന്നെ 250, 2500 ഡോളറും 2020-ൽ 25,000 ഡോളറും 2025-ൽ 5 ലക്ഷം ഡോളർ വരെ, 25 ലക്ഷം ഡോളർ വരെ റൊണാൾഡോ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതാണ് മെസ്സി. മെസ്സിക്കുട്ടനാണ്, മെസ്സിയാണ് നല്ലൊരു തുക. അപ്പോൾ 2005-ൽ $250 മെസ്സി കളിക്കാൻ തുടങ്ങിയത്. 2015-ഒക്കെ ആയപ്പോൾ $25 ആയി, $25. 2025-ഒക്കെ ആയപ്പം $25,000 വാങ്ങി. $25,000 എന്ന് പറയുമ്പം തന്നെ ഒരു ഏകദേശം 2 കോടിയുടെ അടുത്ത്. പക്ഷേ ചുരുക്കം പറഞ്ഞാൽ റൊണാൾഡോയാണ് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത്. 25 ലക്ഷം ഡോളറാണ് റൊണാൾഡോ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം മെസ്സി അതിനെക്കാട്ടിയും ഏറ്റവും കുറവാണ്, ഇന്ത്യൻ കളിക്കാരെക്കാട്ടിയും കുറവാണ് മെസ്സിയുടെ സ്കോളർഷിപ്പ്. ഇത് സ്കോളർഷിപ്പ് മാത്രമാണ്, മറ്റുള്ള ആനുകൂല്യങ്ങൾ എത്രയാണെന്ന് ഇനി സ്പോർട്സ് സ്പീക്കിൽ പറയുന്നതാണ്. അപ്പം ഓക്കെ, ബൈ സ്പോർട്സ് സ്പീക്കിൽ.